Rahul Mamkootathil കോൺഗ്രസിനുണ്ടാക്കുന്നത് ചില്ലറ കുഴപ്പമല്ല. പെയ്ഡ് PR വർക്കിൻ്റെ മികവിൽ കെട്ടി ഉയർത്തുന്ന പ്രഭാവലയത്തിൽ പെട്ടുപോകുന്നത് കോൺഗ്രസിലെ വിശ്വാസ്യതയുള്ള നേതാക്കളാണ്. ഒരിക്കലേ നടപടിയെടുക്കാനാവൂ എന്നൊക്കെ പറയേണ്ട ഗതികേടിലേക്ക് രാഹുലിൻ്റെ കോൺഗ്രസിനോടുള്ള ധിക്കാരം മാറിയിരിക്കുന്നു. കോൺഗ്രസിൽ നിന്ന് സസ്പെൻഷനിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA party സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാനുള്ള ഓട്ടത്തിലാണ്. പാർട്ടി വേദികളിൽ രാഹുലിനെ കയറ്റില്ല എന്ന് നേതാക്കൾ പറയുമ്പോഴും പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നയിടത്ത് പോലും MLA എത്തി. പിന്നെ എന്ത് നടപടിയാണ് പാർട്ടിക്ക് കളങ്കമുണ്ടാക്കിയെന്ന പേരിലും സ്ത്രീപക്ഷ നിലപാട് എന്ന് വീമ്പടിച്ചും KPCC എടുത്തത്? നേതാക്കൾ ഇപ്പോഴും പറയുന്നത് രാഹുലിനെതിരായ നടപടി തിരുത്തിയിട്ടില്ല എന്നാണ്. പാർട്ടിയുടെ ഔദ്യോഗിക പരിപാടികളിൽ ക്ഷണിക്കാറില്ല. MLA സ്ഥാനം ജനങ്ങൾ നൽകിയതാണ്. ഇപ്പോൾ രാജിവെപ്പിച്ചാൽ കുറ്റവിമുക്തനായാൽ തിരികെ കൊടുക്കാൻ പാർട്ടിക്കാവില്ല. ഇതിനിടെയാണ് മൊബൈൽ ഫോണിൽ നടത്തിയ പഴയ സംഭാഷണത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നത്. സ്ക്രീൻഷോട്ടും. നിയമപരമായി സമയം വരുമ്പോൾ നേരിട്ടോളാം എന്ന് പറഞ്ഞ് who cares മൂഡിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും. ഷാഫി പറമ്പിലിനെ പോലെയുള്ള നേതാക്കളും പിന്തുണയുമായി ഉണ്ട്. ഇപ്പോൾ K സുധാകരനും പിന്തുണച്ചു. പാർട്ടിയിൽ പ്രബലമാകുന്ന KC വിഭാഗവും രാഹുലിനൊപ്പം. ഇടയ്ക്ക് പൊട്ടലും ചീറ്റലും വരുന്നത് K മുരളീധരനിൽ നിന്നും മാത്രം. രാഹുലിനെതിരെ കാര്യങ്ങൾ തുറന്നു പറയുന്നതും മുരളീധരനാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സജ്ന B Sajan ശക്തമായി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതികരിച്ചത്. പടിയടച്ച് പിണ്ടം വെക്കണമെന്ന് പറയുന്നത് ഇങ്ങനെ ഒരാൾ പാർട്ടിക്ക് ഗുണമല്ല, ദോഷമേ വരുത്തൂ എന്ന് പറഞ്ഞാണ്. വനിതാ നേതാക്കളെ ഉൾപ്പെടുത്തി അന്വേഷണ കമ്മീഷൻ വെച്ച് ഇരയാക്കപ്പെട്ട പെൺകുട്ടികളെ നേരിൽ കണ്ട് വിഷയം ഗൗരവത്തോടെ ചർച്ച ചെയ്യണമെന്ന് സജ്ന AICCയോടും പ്രിയങ്ക ഗാന്ധിയോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫലമോ, സജ്നയ്ക്കെതിരെ രാഹുൽ PR ടീമിൻ്റെ സൈബർ അറ്റാക്ക്. മുതിർന്ന നേതാക്കൾ മിണ്ടാതിരിക്കുന്നതും ഇതുകൊണ്ടാവാം. മാങ്കൂട്ടത്തിനെതിരെ വാ തുറന്നാൽ ഫാൻസുകാർ ഇറങ്ങും. ആരാണേലും ചീത്തവിളി കേൾക്കേണ്ടി വരും. തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് സർക്കാരിനെതിരെ ആഞ്ഞടിക്കാൻ നിരവധി വിഷയങ്ങൾ കയ്യിലിരിക്കെ എന്തിനാണ് കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വിഴുപ്പിനെ ചുമക്കുന്നത്? VD സതീശനെടുത്ത ശക്തമായ നിലപാടെടുക്കാൻ എന്തുകൊണ്ട് പാർട്ടിക്ക് കഴിയുന്നില്ല? ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ രാഹുലിനെ സസ്പെൻഡ് ചെയ്തത്. ആ ബോധ്യം മാറാതെ പാർട്ടി വേദികളിൽ മാങ്കൂട്ടത്തിൽ എത്തുന്നത് പാർട്ടിയെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. കയ്യും കെട്ടി നോക്കിയിരുന്നാൽ പാർട്ടിക്ക് തന്നെയാണ് കേട്.